മണ്ണാർക്കാട് പെരിമ്പടാരി ഹോളി സ്പിരിറ്റ് farona ദേവാലയം സുവർണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ.
എന്നാലും ഇവിടെ വന്ന് ഈ ജൂബിലി ആഘോഷത്തിൽ സംബന്ധിക്കുവാൻ സാധിക്കുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഇടവകയിലെ സുവർണ ജൂബിലിയും ഇടവക തിരുനാളും സംയുക്തമായിട്ട് ആഘോഷിക്കപ്പെടുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ജൂബിലിയുടെയും തിരുനാളിന്റെയും എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും.
മെയ് 1 മുതൽ 11 വരെ നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടിക്ക് കൊടിയേറി. പാലക്കാട് രൂപത ബിഷപ്പ് എമറിറ്റസ് മാർ ജേക്കബ് മനത്തോടത്ത് പ്രാർത്ഥനകളോടെ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വികാരി ജനറൽ മോൺ ഫാദർ ജിജോ ചാലയ്ക്കൽ divyabali അർപ്പിച്ച് സന്ദേശം നൽകി. വികാരി ഫാദർ രാജു പൂളിക്കത്താഴ, അസിസ്റ്റന്റ് വികാരി ഫാദർ അരുൺ എന്നിവർ സഹകാർമ്മികരായി. ദിവ്യബലിക്ക് ശേഷം സെന്റ് ഡൊമിനിക് ജനറലേറ്റിലെ ആദ്യകാല സിസ്റ്റേഴ്സിനെയും ഇടവകയിലെ മുതിർന്ന പൗരന്മാരെയും നാലിൽ കൂടുതൽ മക്കളുള്ള ദമ്പതിമാരെയും കുടുംബ സമ്മേളന യൂണിറ്റ് ഭാരവാഹികളെയും ആദരിച്ചു. ജൂബിലി കമ്മിറ്റി കൺവീനർ ജോസ് വാകശ്ശേരി, കൈക്കാരന്മാരായ ജോൺ ജേക്കബ്, വിൽസൺ ആലുമൂട്ടിൽ എന്നിവർ നേതൃത്വം നൽകി.